Good morning.
കേൾക്കുന്നുണ്ടോ?
യെസ്, കേൾക്കുന്നുണ്ട്.
ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് Shameena, consultant psychologist and remedial trainer ആണ്. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത് the beauty of waiting എന്നാണ് അല്ലേ? നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാൻ ഇഷ്ടമാണോ? അല്ലെങ്കിൽ നമ്മൾ വെയിറ്റിംഗ് എന്ന് പറയുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണോ, അതോ അതൊരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണോ? എന്താണ് നിങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം?
ചില
അല്ല,
സമയത്ത് അത് സന്തോഷകരം.
ക്ലിയർ ആണോ പറയുന്നത്? ക്ലിയർ ആണോ?
ക്ലിയർ ആവുന്നില്ല മാം.
ക്ലിയർ ആവുന്നില്ല. ഇപ്പൊ ക്ലിയർ ആണോ? ഹലോ.
ക്ലിയർ ആണ്, ക്ലിയർ ആണ്. മാം പറയുന്നത് ക്ലിയർ ആണ് കേട്ടോ, ക്ലിയർ ആണ്.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic the beauty of waiting എന്നാണ്. നമ്മൾക്ക് നമ്മുടെ ലൈഫിൽ വെയിറ്റിംഗ് എന്ന് പറയുന്നത് ഒരു ബ്യൂട്ടിഫുൾ പ്രോസസ്സ് ആണോ അല്ലെങ്കിൽ നമ്മളൊരു പെയിൻഫുൾ പ്രോസസ്സ് ആണോ എന്നാണ് ചോദിച്ചത്. ശരിക്ക് യഥാർത്ഥത്തിൽ എന്താണ് വെയിറ്റിംഗ് എന്നുള്ള കാത്തിരിപ്പിന് രണ്ട് ഫേസുകളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് എന്താണ്, ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രോസസ്സാണ്. ചിലപ്പോൾ അതെന്തായിട്ട് മാറാനുണ്ട്, അത് വളരെ വേദനാജനകമായിട്ടുള്ളൊരു പ്രോസസ്സ് കൂടിയാണ് കാത്തിരിപ്പ് എന്ന് പറയുന്നത്. പക്ഷെ അറ്റ് the end result എപ്പോഴും അത് മനോഹരാണ്. കാരണം അതിലൂടെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. സോ നമ്മളെ ലൈഫ് എന്ന് പറയുമ്പോൾ ഫുൾ ഓഫ് വെയിറ്റിംഗ് ആണ് അല്ലേ? നമ്മൾ കാത്തിരിപ്പുകളുടെ ഒരു ഒഴുക്കാണ് നമ്മുടെ ജീവിതം എന്ന് നമുക്ക് പറയാം. കാരണം എന്താണ്, നമ്മൾ എന്തിനൊക്കെയോ, നമ്മളെല്ലാവരും എന്തിനൊക്കെയോ വേണ്ടി കാത്തിരിക്കുകയാണ് അല്ലേ? നമ്മളിപ്പോ നിങ്ങൾ എൻ്റെ ക്ലാസ്സിന് വേണ്ടി ഇപ്പൊ കാത്തിരിക്കായിരുന്നു, അതുപോലെ ഞാൻ ഈ ക്ലാസ് എടുക്കാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു. അങ്ങനെ ഒത്തിരി കാത്തിരിപ്പുകളാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോ തന്നെ നമ്മള് ഒന്ന് ചിന്തിച്ചു നോക്കാം, നമ്മൾ ജനിച്ചത് മുതൽ നമ്മൾ കാത്തിരിക്കുകയാണ് അല്ലെ? ഒരമ്മ ഒരു കുട്ടി വളരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ ഒരുപാട് വർഷങ്ങളോളം പഠിച്ചിട്ട് അവര് നല്ലൊരു ജോബിലെത്താൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ പാരൻസ് നമ്മുടെ മക്കള് നല്ലൊരു നിലയിലെത്താൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അതുപോലെ ലവേഴ്സ് ആണെങ്കിൽ അവര് ഒരുമിക്കുന്ന ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒത്തിരി കാത്തിരിപ്പുകളുടെ ഒരു ഒഴുക്കാണ് നമ്മളെ ജീവിതം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. സോ അതുപോലെ തന്നെ കാത്തിരിപ്പുകളിലൂടെ നമ്മൾ ഒത്തിരി ലെസൺസ് പഠിക്കുന്നുണ്ട്. നമുക്ക് അതൊക്കെ ലൈഫിൽ നല്ലതായിരിക്കും. പക്ഷെ ഇന്നത്തെ ഒരു ലോകത്ത് നമ്മൾ പലപ്പോഴും വെയിറ്റ് ചെയ്യാൻ നമുക്ക് പലപ്പോഴും മടിയാണല്ലേ. സൈക്കോളജിയിൽ ഒരു തിയറി ഉണ്ട്, അതായത് സിഗ്മണ്ട് ഫ്രോയിഡിന്റെ ഒരു തിയറി ഉണ്ട്, ഇത് ഈഗോ സൂപ്പർ ഈഗോ എന്ന് പറയുന്ന തിയറി. അതിൽ പറയുന്നത് ഇതെന്ന് പറയുന്നത് എന്താണ്? ഒരു പ്ലഷർ പ്രിൻസിപ്പിൾ ആണ്. ഈഗോ എന്ന് പറയുന്നത് ഒരു റിയാലിറ്റി പ്രിൻസിപ്പിൾ ആണ്. അതുപോലെ സൂപ്പർ ഈഗോ എന്ന് പറയുന്നത് ഒരു മൊറാലിറ്റി പ്രിൻസിപ്പിൾ ആണ്. ഇത് മൂന്നും ഒരു മനുഷ്യന് വേണം ശരിക്ക്. അതായത് ഈ ഒരു തിയറി നമുക്ക് നമ്മളുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് ഒരു കുട്ടി ജനിക്കുന്നു എന്ന് വിചാരിക്കുക. ആ കുട്ടി ജനിക്കുന്നത് ഇതെന്ന പ്രിൻസിപ്പിളിലൂടെയാണ് ഒരു കുട്ടി ജനിക്കുന്നത്. ആ കുട്ടി എന്നല്ല, ഏതൊരു കുട്ടിയും ഒരു ഇതെന്ന പ്രിൻസിപ്പിളിലൂടെയാണ് ജനിക്കുന്നത്. ആ കുട്ടിക്ക് എന്താണ്? I want it now, എനിക്കിപ്പൊ കിട്ടണം എന്നുള്ളൊരു ടെൻഡൻസിയാണ്. ആ ഒരു ടെൻഡൻസിയാണ് ഇന്ന് പലർക്കും ഉള്ളത്. നമുക്ക് എന്താണ്, എല്ലാം ഇപ്പൊ കിട്ടണം, ഒരു ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ ആണ് നമ്മൾ പലപ്പോഴും നമ്മൾക്ക് ഉണ്ടാവുന്നത്. ഇപ്പൊ ഒരു കുട്ടി എന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് വിശക്കുമ്പോ അത് കരയും, അപ്പൊ അതിന് പാല് കൊടുക്കണം. അത് അമ്മയുടെ ഒരു കൺസേൺ ഒന്നും ആ കുട്ടിക്കില്ല. അമ്മ ഏതൊരു ഇമോഷനിലാണ്, അമ്മ ആ കുട്ടിക്ക് പാല് കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണോ ഇരിക്കുന്നത്, ഇതൊന്നും കുട്ടി അറിയേണ്ട കാര്യമില്ല. കാരണം എന്താ, കുട്ടിക്ക് കുട്ടിയുടെ ഒരു നീഡ് സാറ്റിസ്ഫൈ ചെയ്യുക എന്നത് മാത്രമാണ്. അവിടെ മറ്റൊന്നും കുട്ടി ബോധേഡ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോ ഇത് പ്രിൻസിപ്പിൾ മാത്രമാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. കുറച്ചുകൂടി കാലം കഴിയുമ്പോൾ, വർഷങ്ങൾ കഴിയുമ്പോൾ ഒരു മൊറാലിറ്റി പ്രിൻസിപ്പിൾ അവിടെ വർക്ക് ചെയ്ത് തുടങ്ങും. അത് ഡെവലപ്പ് ചെയ്യും. എങ്ങനെയൊക്കെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്? നമ്മളെ പാരൻസിൽ നിന്നാണ് അത് ഡെവലപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളെ സറൗണ്ടിങ്സിൽ സറൗണ്ടിങ്സിൽ നിന്ന്, നമ്മളെ ചുറ്റുപാടുകളിൽ നിന്ന്, നമ്മുടെ എഡ്യൂക്കേഷനിൽ നിന്നൊക്കെയാണ്. ഫ്രണ്ട്സ്, ഫാമിലി എല്ലായിടത്തു നിന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു മൊറാലിറ്റി പ്രിൻസിപ്പിൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് അവർക്ക് സ്വയം അത് ഡെവലപ്പ് ചെയ്യാനും കഴിയും. അതിനുശേഷം ഒരു റിയാലിറ്റി പ്രിൻസിപ്പിളും കൂടി ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഇത് എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു കുട്ടി ജനിക്കുമ്പോൾ ഇത് പ്രിൻസിപ്പിളാണ്. ഇത് കൂടുതലായാലും നമുക്ക് പ്രശ്നമാണ്, മൊറാലിറ്റി പ്രിൻസിപ്പിൾ കൂടുതലായാലും നമുക്ക് പ്രശ്നമാണ്. ഇതിനൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു പ്രോസസ്സാണ് ശരിക്കും റിയാലിറ്റി പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഇതിനൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോയാലാണ് നമുക്ക് നല്ലൊരു വ്യക്തികളായിട്ട് മാറാൻ പറ്റുള്ളൂ, നല്ലൊരു പേഴ്സണാലിറ്റീസ് ആയിട്ട് മാറാൻ പറ്റുള്ളൂ. കാരണം ഇതിലൂടെ നമ്മൾ എന്താണ്, മറ്റുള്ളവരെ പരിഗണിക്കാനും മറ്റുള്ളവർക്ക് വാല്യൂ കൊടുക്കാനും മറ്റുള്ളവർക്ക് നമ്മൾ റെസ്പെക്ട് ചെയ്യാനൊക്കെ നമുക്ക് കഴിയുന്നത് ഇതൊക്കെ ബാലൻസ് ചെയ്ത് വരുമ്പോഴാണ്. ഇന്ന് നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു വേർഡാണല്ലേ ഇൻസ്റ്റന്റ് എന്ന് പറയുന്നത്. Instant delivery, instant coffee, instant ആയിട്ടുള്ള റിപ്ലേസ്, ഇങ്ങനെ ഇൻസ്റ്റന്റ് എന്ന വേർഡ് കൂടുതൽ കാണുന്നുണ്ട്. എന്താ, നമുക്കെല്ലാം പെട്ടെന്ന് തന്നെ കിട്ടണം. ഒന്നിനും നമുക്ക് സമയവും ഇല്ല, അതുപോലെ തന്നെ നമുക്ക് എന്താണ് ക്ഷമയും ഇല്ല. എല്ലാം പെട്ടെന്ന് തന്നെ കിട്ടണം എന്നുള്ളൊരു ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ വേണം എന്നുള്ളൊരു ചിന്താതി ചിന്താഗതിയാണ് നമുക്ക് പലപ്പോഴും ഉള്ളത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, കുറച്ചു കാലം മുന്നേ അല്ലെങ്കിൽ നമ്മളുടെ പാരൻസിന്റെ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു ഗ്രാൻഡ് പാരൻസിന്റെ ഒക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മള് അവരുടെ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നതാണ് കത്തുകളിലെ. അവര് കത്തുകളിലൂടെയാണ് പലപ്പോഴും പുറത്തൊക്കെ പോയിരുന്ന ആളുകളൊക്കെ മെസ്സേജുകൾ പാസ് ചെയ്യുന്നത്. അപ്പൊ എന്താണ്, ആ ഒരു കത്ത് കിട്ടാൻ അവർ എത്രത്തോളം വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ആ വെയിറ്റ് ചെയ്ത് കാത്തിരുന്ന് കാത്തിരുന്നാണ് അവർക്കൊരു കത്ത് കിട്ടുന്നത്. ആ കത്ത് കിട്ടിക്കഴിഞ്ഞാൽ അവരത് വളരെ സന്തോഷത്തോടെ എടുക്കും. അതിനെ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് വായിച്ചു നോക്കും. അത് വർഷങ്ങളോളം അവരെന്ത് ചെയ്യുന്നുണ്ട്, അത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യും. അതെന്തുകൊണ്ടാണ് അവരതങ്ങനെ ചെയ്യുന്നത്? അവർക്കതിന്റെ വാല്യൂ മനസ്സിലാ ആ കാത്തിരിപ്പിലൂടെ അവർക്ക് എന്ത് മനസ്സിലാകുന്നുണ്ട്? വാല്യൂ മനസ്സിലാകുന്നുണ്ട്. അവരിലുള്ള ഒരു സ്നേഹം അവർക്ക് മനസ്സിലാവുന്നുണ്ട്. മറ്റുള്ളവരോട് റെസ്പെക്ട് ചെയ്യാൻ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ കാത്തിരിപ്പ് എന്ന് പറയുന്നത് നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു പ്രോസസ്സ് തന്നെയാണ്. അതിലൂടെ നമുക്ക് പലതും നമുക്ക് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, നമ്മൾ പണ്ട് കാലത്ത് അല്ലെങ്കിൽ നമ്മളെ കുട്ടിക്കാലത്തൊക്കെ എന്താണ് ചില സീസണിൽ മാത്രമാണ് ചില ഫ്രൂട്ട്സുകളൊക്കെ കാണാറുള്ളത് അല്ലേ? ഇന്ന് പക്ഷെ അങ്ങനെയാണോ? നമ്മൾ ആ ഒരു സീസൺ എത്താൻ വേണ്ടിയൊക്കെ കാത്തിരിക്കാറുണ്ട്. അതിന്റെ സ്മെല്ലും ടെക്സ്ചറൊക്കെ നമ്മളെ മെമ്മറീസിലുണ്ടാവും. അപ്പൊ അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഒരു കുട്ടിക്കാലൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. നമുക്ക് നമുക്ക് എന്തും കിട്ടും, ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് എന്ത് കിട്ടും. നമ്മളെ വീടിന്റെ മുറ്റത്ത് നമുക്ക് വരുന്ന രീതിയിലാണ് നമ്മളെ ലോകത്തിൽ ഇപ്പൊ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒരു ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ നമുക്കിപ്പോ കൂടുതലാണ്, എല്ലാം കിട്ടും, ഒന്നിനെയും നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെയാണ് പല ബന്ധങ്ങളുടെ കാര്യങ്ങളാണെങ്കിലും. കാരണം നമ്മള് ഒരുപാട് വർഷങ്ങളോളം നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള സ്നേഹിച്ചൊക്കെ കഴിഞ്ഞ ആളുകളായിരിക്കാം. പക്ഷെ പെട്ടെന്ന് തന്നെ മറ്റുള്ള ആളുകൾ നമ്മളിലോട്ട് എടുക്കും, കയറി വരും. അതുപോലെ തന്നെ നമ്മളിലുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ സ്ട്രേഞ്ചേഴ്സ് ആയിട്ട് മാറാറുണ്ട്. അത് പ്രണയബന്ധങ്ങളിലായിക്കോട്ടെ, ഏത് ബന്ധങ്ങളിലായിക്കോട്ടെ, ചില സുഹൃത്തുക്കളൊക്കെ പെട്ടെന്ന് തന്നെ സ്ട്രേഞ്ചേഴ്സ് ആകും. അതുപോലെ തന്നെ ചില സ്ട്രേഞ്ചേഴ്സ് ഒക്കെ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രണ്ട്സും ആവാ ആവാറുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ കാണാറുണ്ട്. നമ്മളെപ്പോഴും ആ ഒരു സ്പേസ് നികത്തുക എന്നതാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഒരാൾക്കും ഒരാളും പകരമാവില്ല. ആ സ്പേസ് ചിലപ്പോൾ നികത്തുമായിരിക്കും, പക്ഷെ ആളുടെ ഒരു ഇത് ക്വാളിറ്റി അല്ലെങ്കിൽ ആൾക്ക് പകരം മറ്റൊരാള് വരില്ല. ഇതെല്ലാം ഒരു ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ ഉള്ളത് കൊണ്ടാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊന്നുണ്ട് എന്നുള്ളൊരു ധാരണയാണ് നമുക്ക് പലതും. അത് റിലേഷൻഷിപ്പിലായിക്കോട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ജോബിലായിക്കോട്ടെ, ഒരാളില്ലെങ്കിൽ എന്താണ് ആ സ്പേസ് നികത്താൻ വേറൊരാളെ നമുക്കുണ്ട് എന്നുള്ളൊരു ധാരണ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ഇത് ഇതെന്ന് പറയുന്നത് പ്ലഷർ പ്രിൻസിപ്പിൾ ആണ്. അത് കൂടിപ്പോയാലും പ്രശ്നമാണ്. അതെന്താണ്? അത് നമ്മളെ സെൽഫിഷ് ആക്കും കൂടുതൽ. നമുക്ക് എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യമാണ് അത്. ഞാൻ ഞാൻ എന്നുള്ളൊരു ഭാവമാണ് അതിനുള്ളത്. അപ്പൊ എൻ്റെ പ്രയോറിറ്റീസ് മാത്രമാകുമ്പോൾ നമ്മൾ മറ്റുള്ള ആളുകളെ പരിഗണിക്കാതെ വരും. മറ്റുള്ള ആളുകളെ നമ്മൾ എന്ത് ചെയ്യും? വാല്യൂ ചെയ്യാണ്ട്, അവർക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കാതെ ഒക്കെ നമ്മൾ വരും. പക്ഷെ അതിലൂടെ നമുക്ക് മൊറാലിറ്റി പ്രിൻസിപ്പിൾ കൂടി വരികയാണെങ്കിൽ എന്താണ്, അതിനൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ മൊറാലിറ്റിയും കൂടുതലായി കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. എല്ലാം സഹിച്ചും ക്ഷമിച്ചും വളരെ എക്സ്ട്രീമിലൂടെ പോവാന്ന് പറയുന്നത് അതും നമുക്ക് സാധ്യമല്ല. അപ്പോൾ ഇതിനെ രണ്ടിനെയും കൂടി ബാലൻസ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് നമ്മൾ റിയാലിറ്റി പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതും നമുക്ക് വേണം, മൊറാലിറ്റിയും വേണം, റിയാലിറ്റിയും വേണം. അപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളൊരു പാർക്കിൽ ഇരിക്കുകയെന്ന് വിചാരിക്കുക. അപ്പൊ ഒരു കുട്ടി ഒരു ഐസ്ക്രീം കഴിക്കുന്നു, നമ്മളത് നോക്കി നിൽക്കുന്നുണ്ട്, നമുക്കത് വേണം എന്നുള്ളതാണ്. അതെനിക്ക് ഇപ്പൊ തന്നെ കിട്ടണം എന്നുള്ളൊരു ടെൻഡൻസിയാണ് നമുക്ക് തോന്നുന്നത്. അപ്പം നമ്മള് മൊറാലിറ്റി പ്രിൻസിപ്പിൾ പറയാണ്, ഏയ് ഞാനതൊരിക്കലും ചെയ്യാൻ പാടില്ല, അതെൻ്റെ ഇതിന് എതിരാണ്, നമ്മൾ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ളൊരു പ്രോസസ്സായിരിക്കും, അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇവര് രണ്ടുപേരും കൂടി തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് നമ്മളെ റിയാലിറ്റി പ്രിൻസിപ്പിൾ ഇതിൽ ഇടപെടുന്നത്. കാരണം ഇവർ രണ്ടുപേരെയും ബാലൻസ് ചെയ്യാന്നുള്ളതാണ് അവർ ചെയ്യുന്നത്. എങ്ങനെ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും? നമുക്ക് ഐസ്ക്രീം കഴിക്കും വേണം, എന്നാൽ അയാളുടെ അടുത്തുനിന്ന് തട്ടിപ്പറിച്ച് നമുക്ക് വാങ്ങിക്കാനും പറ്റില്ല. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കടയിൽ പോയിട്ട് എന്ത് ചെയ്യാ, വാങ്ങിക്കാം, നമുക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങിക്കാം. അപ്പൊ അവിടെ നമ്മൾ എന്ത് ചെയ്യാണ്, ഇതെന്നിനെ നമ്മൾ ഈ പ്ലഷർ പ്രിൻസിപ്പിളെയും സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ മൊറാലിറ്റി പ്രിൻസിപ്പിളെയും നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. അപ്പൊ രണ്ടും കൂടി ബാലൻസ് ചെയ്യുമ്പോൾ നമുക്ക് ബാലൻസ് ചെയ്യുന്നതാണ് ഈ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് ശരിക്കും നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആയിട്ട് നമ്മൾ മാറുന്നത്. നമ്മൾക്ക് നല്ല ഒത്തിരി ക്വാളിറ്റീസ് വരുന്നത്, മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യാനും മറ്റുള്ളവരെ പരിഗണിക്കാനും അതുപോലെ മറ്റുള്ളവരെ വാല്യൂ ചെയ്യാനൊക്കെ നമുക്ക് കഴിയുക സാധിക്കുക ഈ കാര്യങ്ങളൊക്കെ ബാലൻസ് ചെയ്ത് വരുമ്പോഴാണ്. അതുപോലെ എന്തൊക്കെയായിരിക്കാം നമ്മൾ ഈ ഒരു കാത്തിരിപ്പിലൂടെ പഠിക്കുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് വൺ തീർച്ചയായിട്ടും എന്താണ്? പേഷ്യൻസ് തന്നെയാണ് അല്ലെ, ക്ഷമ. ഒത്തിരി നമ്മൾ കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ അതിലൂടെ നമ്മൾ പഠിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ക്ഷമ തന്നെയാണ്. ഒന്നും ഉടനടി നമുക്ക് കിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. എല്ലാതും നല്ല ചില കാര്യങ്ങളൊന്നും എന്താണ് നമുക്ക് കാത്തിരുന്നാൽ മാത്രമേ കിട്ടൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ചില കാര്യങ്ങളൊന്നും കാത്തിരുന്നാലും കിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യവും നമ്മൾ മനസ്സിലാക്കണം.
കാരണം നമ്മളൊന്ന് ജസ്റ്റ് ഒരു എക്സാമ്പിൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരു കർഷകന് എത്ര മാസങ്ങൾ എടുത്തിട്ടാണല്ലേ ഒരു വിളവെടുപ്പ് നടത്തുന്നത്. ഒരുപാട് മാസങ്ങൾ അതിനെ പ്രയത്നിച്ച് അതിനെ പരിഗണിച്ച് പരിപാലിച്ചൊക്കെയാണ് അത് ചെയ്യുന്നത്. അത് എൻഡ് റിസൾട്ട് ആൾക്ക് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അയാൾ ചെയ്യുന്നത്. പക്ഷെ അത് ഫുള്ള് ക്ഷമിച്ചുകൊണ്ടാണ് അയാളത് ചെയ്യുന്നത്. സോ അതുപോലെ തന്നെയാണ് നമ്മൾ എന്താണ് പേഷ്യൻസിലൂടെ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. നമുക്ക് ആ കാര്യം, നമുക്ക് കിട്ടുന്ന കാര്യത്തിനെ നമുക്ക് വാല്യൂ ചെയ്യാൻ പറ്റും. അതിനോടൊരു നന്ദിയുള്ള ആളുകളായിട്ട് നമുക്ക് മാറാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് പേഷ്യൻസ് ആണ്. കാത്തിരിപ്പിലൂടെ പേഷ്യൻസ് നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. രണ്ടാമതായിട്ട് നമുക്ക് വരുന്നൊരു കാര്യമാണ് സെൽഫ് കൺട്രോൾ എന്ന് പറയുന്നത്. അതായത് സ്വയം നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് ഉണ്ടാകും. അതായത് കുറെ നമുക്കൊക്കെ ഉള്ളൊരു കാര്യമാണ് ഇമ്പൾസിവിറ്റി എന്നൊക്കെ പറയും. ഇമ്പൾസ് ആവും അല്ലേ? നമ്മൾ പെട്ടെന്നുള്ള എടുത്ത് ചാട്ടമുള്ള ആളുകളായിരിക്കും ചിലപ്പോൾ. ചില സിറ്റുവേഷൻസിലൊന്നും നമ്മളത് ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. അത് വലിയ പ്രശ്നങ്ങളിലോട്ടൊക്കെ കടന്നു പോകും. പക്ഷെ അത്തരത്തിലുള്ള നേച്ചേഴ്സിനൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ഈ കാത്തിരിക്കുന്നതിലൂടെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വെറുതെ ആങ്ഷ്യസ് ആവുന്ന ഒരു നേച്ചർ ഉണ്ട്. അതുപോലെ ഫ്രസ്ട്രേറ്റഡ് ആവുക, അതുപോലെ തന്നെ ഉള്ളതാണ് ആങ്കർ, ദേഷ്യം. എല്ലാത്തിനോടും ഒരു ദേഷ്യം പ്രകടിപ്പിക്കുന്നൊക്കെ ഒരു നേച്ചേഴ്സ്. അപ്പൊ ഇത്തരത്തിലുള്ള നമ്മളെ ഈ ബിഹേവിയേഴ്സിനൊക്കെ ഒന്ന് നമുക്ക് സെൽഫായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം ഈ ഒരു ഈ കൺട്രോൾ വരുമ്പോ തന്നെ നമ്മളിലൊരു ഗ്രോത്ത് ഉണ്ടാവുകയാണ് അല്ലെ? നമ്മളെ പേഴ്സണാലിറ്റി വളരെ സ്ട്രോങ് ആയിട്ട് മാറുകയാണ്, നമ്മളെ ക്യാരക്ടർ വളരെ സ്ട്രോങ് ആയിട്ട് മാറുകയാണ്. അപ്പോൾ ഈ ഈ സെൽഫ് കൺട്രോളും നമുക്ക് എന്താണ് ഈ കാത്തിരിപ്പിലൂടെ പഠിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇംപ്രോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഹോപ്പ് ആൻഡ് ഫെയ്ത്ത് എന്നുള്ളത്. നമ്മളെപ്പോഴും എന്താണ് നാളെകള് ഒരു പ്രതീക്ഷ പോലെയാണ് കാണുന്നത് അല്ലേ? നാളെകള് നാളെ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഒരു പ്രതീക്ഷ, നാളെ എല്ലാം നല്ലതെന്ന് സംഭവിക്കും എന്നുള്ളൊരു തോന്നലാണ് നമുക്ക്. അതുപോലെ തന്നെ ഇപ്പോ ഈ കർഷകന്റെ ഒരു കേസെടുത്ത പോലെ തന്നെ നമുക്ക് തോന്നാം അത് കുറേ നാള് വിളവെടുത്തതിന് ശേഷമാണ്. അപ്പൊ ഒരു ദിവസം ആ എൻഡ് റിസൾട്ടില് എനിക്കൊരു നല്ലൊരു റിസൾട്ട് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയും വിശ്വാസവുമാണ് ആ അയാൾ എന്ത് ചെയ്യുന്നത്, ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു റിസൾട്ടിന് വെയിറ്റ് ചെയ്യാണ്, ഒരു പരീക്ഷയുടെ ഒരു ഫലത്തിന് വേണ്ടി റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. നമ്മളതിന് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, നമ്മൾ എഴുതിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ പ്രതീക്ഷിക്കണം എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ, ആ ഒരു വിശ്വാസത്തിലുമാണ് നമ്മളെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോ തീർച്ചയായിട്ടും കാത്തിരിപ്പിലൂടെ നമ്മുടെ വിശ്വാസവും പ്രതീക്ഷയൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതാണ്, കൂടുതലാവുന്നതാണ്.
അതുപോലെ തന്നെ മറ്റൊരു പോയിന്റാണ് നമ്മൾ പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. പലപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു കാര്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ വാല്യൂ നമുക്ക് മനസ്സിലാവാറില്ല അല്ലേ? ഒരു കാര്യം പെട്ടെന്ന് കിട്ടുന്നതിനേക്കാൾ ഒത്തിരി ആഗ്രഹിച്ച് ആഗ്രഹിച്ചാണ് നമുക്ക് ആ കാര്യം കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ആ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിന്റെ വാല്യൂ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഈ കുട്ടികളൊക്കെ ടോയ്സ് ടോയ്സിനൊക്കെ വേണ്ടിയിട്ട് വാശി പിടിക്കാറുണ്ട് അല്ലേ? ടോയ്സിന് വാശി പിടിക്കുമ്പം അവർക്ക് എന്താണ്, നമ്മളത് സാധിച്ചു കൊടുക്കുമ്പോൾ അതൊരു ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ ആണ് നടക്കുന്നത്. ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളത് നടത്തി കൊടുക്കുക, എനിക്കിത് വേണമെന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ നമ്മളത് നേടിക്കൊടുക്കുക. പക്ഷെ അവിടെയൊക്കെ നമ്മളൊരു ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ കൊണ്ടുവരികയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം അതിന്റെ വാല്യൂ അവർക്ക് മനസ്സിലാകും പറ്റും. അതിനോടൊരു ഗ്രാറ്റിറ്റ്യൂഡ്, ഒരു നന്ദിയുള്ള ആളുകളായിട്ട് അവർക്കത് മാ മാറ്റാൻ കഴിയും. സോ നമ്മൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഈ ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ കുട്ടികളിലാണെങ്കിലും നമ്മളിലാണെങ്കിലൊക്കെ എപ്പോഴും വളർത്തിയെടുക്കുമ്പോൾ, എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം സാധിച്ചു കൊടുക്കുമ്പോൾ അവര് അത് യൂസ്ഡ് ആവുകയാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളെല്ലാ കാര്യങ്ങളും നടത്തി കൊടുത്ത് അവര് നാളെ കുറച്ച് കഴിയുമ്പോൾ അവര് ഈ സമൂഹത്തിലോട്ട് ഇറങ്ങുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഇത് ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു റിജക്ഷൻ വന്നാൽ പോലും അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. അവര് തളർന്നു പോവുകയാണ്. അവർ ആ ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ട് ആത്മഹത്യ വരെ ചെയ്യാനുള്ള പ്രവണതയുണ്ട്. അപ്പം ഏതൊരു സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യണം, ഒരു വഷളാക്കലല്ല, അല്ലെങ്കിൽ എല്ലാം നേടിക്കൊടുക്കുന്നതല്ല സ്നേഹം എന്ന് പറയുന്നത്. അതിനൊരു സമയവും ഒരു സന്ദർഭവും ഒക്കെ നമ്മൾ നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം അതി അതിലൂടെ ക്ഷമ പഠിക്കുന്നുണ്ട്, മറ്റേ കാര്യങ്ങൾക്ക് വാല്യൂ ചെയ്യാൻ പഠിപ്പിക്കുന്നുണ്ട്, അതേപോലെ ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കാൻ പഠിക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ എന്ത് ചെയ്യാനുണ്ട്, നമ്മൾ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്നേഹം എന്നത് എന്താണ്, എല്ലാം നേടിക്കൊടുക്കുന്നതല്ല. ഏതൊരു സാഹചര്യത്തിലും നമ്മളില്ലെങ്കിൽ പോലും ഏതൊരു സാഹചര്യത്തിലും ആ കുട്ടിയെ ജീവിക്കാൻ പ്രാപ്തരാക്കുന്ന ഒരു പ്രോസസ്സാണ് ശരിക്കും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അതാണ് യഥാർത്ഥത്തിൽ സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ കൊടുക്കാതെ ഒരു ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ കൊടുക്കുന്നതിലൂടെ നമുക്ക് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു പ്രോസസ്സ് മനസ്സിലാക്കും, എന്താണ് ഈ ഒരു എനിക്ക് കിട്ടുന്ന കാര്യത്തിന്റെ ഒരു വില, എന്താണ് ഇതിന്റെ ഒരു ക്വാളിറ്റി, അതൊക്കെ അവർക്ക് എന്ത് ചെയ്യണം, ആ ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു കാര്യം അവർക്ക് എന്തായാലും മനസ്സിലാവും.
അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ കാത്തിരിപ്പിലൂടെ പഠിക്കുന്നത് ഗ്രാറ്റിറ്റ്യൂ റെസിലിയൻസ് ആണ്. റെസിലിയൻസ് എന്താണ്? റെസിലിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഏതൊരു സാഹചര്യത്തെയും നമ്മൾ ചെറുത്ത് നിൽക്കാനുള്ള ഒരു കഴിവാണ് റെസിലിയൻസ് എന്ന് പറയുന്നത്, അല്ലെ? അതെല്ലാവർക്കും ഡിഫറെന്റ് ആയിരിക്കും. എല്ലാ മനുഷ്യർക്കും എന്താണ് ഡിഫറെന്റ് ആയിട്ടുള്ള റെസിലിയൻസ് പവർ ആയിരിക്കും. ഇപ്പൊ എനിക്കുള്ളൊരു റെസിലിയൻസ് ആയിരിക്കില്ല നിങ്ങൾക്കുള്ളത്. നിങ്ങൾ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചും സിറ്റുവേഷൻസ് അനുസരിച്ചൊക്കെ എന്തായിരിക്കും, അത് ഡിഫറെന്റ് ആവും, അതിന് വ്യത്യാസം വരാം. അപ്പോൾ ഏതൊരു പ്രതിസന്ധി വന്നാലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ളൊരു കഴിവ്, ഒരു കപ്പാസിറ്റിയാണ് റെസിലിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോ ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ രോഗി അത് ചികിത്സയുടെ ഫലമായിട്ട് എത്ര നാൾ വെയിറ്റ് ചെയ്യേണ്ടി വരും? കുറേ മാസങ്ങൾ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും അല്ലേ? ചിലപ്പോൾ വർഷങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിലൂടെ അവരെന്താണ് പഠിക്കുന്നത്? സഹിച്ച് സഹിക്കാനുള്ളൊരു കരുത്ത് അവർ നേടുന്നുണ്ട്. ഏതൊരു സാഹചര്യത്തിനും സഹിക്കാനും പെയിൻഫുൾ സിറ്റുവേഷനൊക്കെ സഹിക്കാനുള്ളൊരു മെന്റാലിറ്റി അവർ നേടിയെടുക്കുന്നുണ്ട്. സോ ഈ റെസിലിയൻസ് എന്ന് പറയുന്നത് ഇംപ്രൂവ് ചെയ്യും നമ്മൾ കാത്തിരിക്കുന്നതിലൂടെ എന്നാണുള്ളതാണ്. ഏതൊരു സാഹചര്യം വന്നാലും അത് സാരില്ല പോട്ടെ എന്നല്ല റെസിലിയൻസ് എന്ന് പറയുന്നത്. അത് മറിച്ച് അതിനെ പോസിറ്റീവായി കാണാനും അതുപോലെ തന്നെ ആ സാഹചര്യങ്ങളെ പോസിറ്റീവായി കണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്ന ഒരു പ്രോസസ്സാണ് ശരിക്ക് റെസിലിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യവും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് കാത്തിരിക്കുന്നതിലൂടെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് റിലേഷൻഷിപ്പ് വാല്യൂ ആണ്. നമുക്കറിയാലേ റിലേഷൻഷിപ്പ് ഒത്തിരി എന്താണ്, നമ്മൾ മറ്റുള്ള ഒരാളെ കേൾക്കുന്നതിലൂടെ അല്ലെങ്കിൽ പരിഗണിക്കുന്നതിലൂടെയൊക്കെ നമ്മൾ റിലേഷൻഷിപ്പ് ഇമ്പ്രൂവ് ആകും. ഇപ്പൊ ഒരാൾ പറയുന്ന കാര്യം നമ്മൾ കേൾക്കാൻ നിൽക്കുന്നില്ല, പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യണം. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അവിടെ നമ്മൾ ആ ആളെ കേൾക്കാനുള്ളൊരു ടെൻഡൻസി കാണിക്കുന്നില്ല, എമ്പതൈസ് ചെയ്യുന്നില്ല. ആ ആൾ ഏത് സാഹചര്യത്തിലാണ് നിൽക്കുന്നത്, അയാൾ എന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്, അതൊന്നും നമ്മൾ മനസ്സിലാക്കാറില്ല അല്ലെ? ഇപ്പൊ ഏതൊരു കാര്യം, ഇപ്പൊ ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് തന്നെ നമ്മൾ വിട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ റിപ്ലൈ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ അപ്പൊ തന്നെ ജഡ്ജ്മെന്റലാവും. ആ ആൾക്ക് അഹങ്കാരാണ്, അതാണ് ഇതാണ്. നമ്മൾ പലപ്പോഴും ആ ആൾ ഏത് സാഹചര്യത്തിലാണ് നിൽക്കുന്നത് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ എന്നാൽ പോലും ഏത് സാഹചര്യത്തിലാണ് നിൽക്കുന്നത് നമുക്കറിയില്ല. അപ്പൊ അത് മനസ്സിലാക്കാൻ പോലുള്ള ഒരു ക്ഷമ പലപ്പോഴും നമുക്ക് ഉണ്ടാവാറില്ല. പക്ഷെ കാത്തിരിക്കുന്നതിലൂടെ ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പ് വാല്യൂ വാല്യൂ ചെയ്യാൻ നമുക്ക് പറ്റും. അവരെ കേൾക്കുന്നതിലൂടെയും നമുക്കത് മനസ്സിലാക്കാൻ പറ്റും അവരേതൊരു സാഹചര്യത്തിലാണ്. അവരെ എമ്പതൈസ് ചെയ്യുന്നതിലൂടെ അവര് സാഹചര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൂടുതൽ ആ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. നല്ലൊരു സ്നേഹബന്ധം അവിടെ ബിൽഡ് ചെയ്യാൻ പറ്റും. എപ്പോഴും നമ്മൾ മറ്റുള്ള ആളുകളെ നമ്മൾ പരിഗണിക്കുക, അത് പരിഗണിക്കാൻ നമ്മൾ ശ്രമിക്കണം. പിന്നെ മറ്റൊന്നാണ് പേഴ്സ്പെക്റ്റീവ്സ് എന്ന് പറയുന്നത്, നമ്മളെ കാഴ്ചപ്പാടുകൾ. ഈ കാഴ്ചപ്പാടുകളും ശരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു കാത്തിരിപ്പിലൂടെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. കാത്തിരിപ്പിലൂടെ ഇമ്പ്രൂവ് ചെയ്യാന്ന് പറയുന്നത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു യാത്ര പോവാണെന്ന് വിചാരിക്കുക. അപ്പൊ ബസ് കുറച്ച് ലേറ്റ് ആയി. ലേറ്റ് ആകുമ്പോൾ നമ്മൾക്ക് എന്താ സ്വാഭാവികമായിട്ട് ദേഷ്യമാണല്ലേ വരുന്നത്, ദേഷ്യവും അമർഷമൊക്കെ വരും. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമുക്കത് വരാതെ അത് വെയിറ്റ് ചെയ്ത് നമ്മളത് വന്നു, ആ യാത്രയിൽ നമ്മൾ ആസ്വദിച്ചു, ബസ് പോകുന്ന വഴികളെല്ലാം നമ്മൾ ആസ്വദിച്ച് ആ യാത്രയും നമ്മൾ പരിഗണിച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ എന്താണ്, നമ്മളെ പേഴ്സ്പെക്റ്റീവ്സ് തന്നെ അവിടെ മാറി. അപ്പോൾ ഈ ഒരു ക്ഷമയിലൂടെ നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു വെയിറ്റിങ്ങിലൂടെ നമുക്കൊരു ഗ്രോത്ത് ഉണ്ട്. നമ്മളെ കാഴ്ചപ്പാടുകളെ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, മാറ്റാൻ സാധിക്കും. ആ ഗ്രോത്തിലൂടെ നമ്മൾ പേഴ്സണാലിറ്റി കൂടിയാണ് ഇമ്പ്രൂവ് ചെയ്യുന്നത്, ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതൊക്കെയാണ് നമ്മുടെ ഒരു കാത്തിരിപ്പിലൂടെ പഠിക്കുന്ന ലെസൺസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ. നമ്മൾ ചില കാര്യങ്ങളൊക്കെ എന്താണ്, കാത്തിരുന്നാൽ മാത്രമേ നമുക്ക് കിട്ടൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ കാത്തിരുന്നാലും നമുക്ക് കിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യവും നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും, കാത്തിരിപ്പ് എന്നുള്ളത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സ് തന്നെയാണ്. അതിലൂടെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ജീവിതത്തിലെ പല യാഥാർത്ഥ്യങ്ങളും നമ്മൾ മനസ്സിലാക്കി തരുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ് ശരിക്ക് എന്ത് ഈ ഒരു കാത്തിരിപ്പ് എന്ന് പറയുന്നത്. So that's all, thank you. നിങ്ങൾക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം.
ജീവിതത്തിലെ.
ഹായ്, ഹലോ, എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ പറയാട്ടോ.
വളരെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. നല്ല effective ആയിരുന്നു.
Okay, thank you. Thank you, thank you.
വളരെ നന്നായിരുന്നു ക്ലാസ്. കാത്തിരിപ്പിന്റെ സുഖം. കാത്തിരിപ്പിലൂടെ നമ്മൾ നേടുമ്പോഴാണ് കൂടുതൽ പല കാര്യങ്ങളും നമുക്ക് മാധുര്യമുള്ളതായിട്ട് തോന്നുന്നത്. നമ്മ നമുക്കതെപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കാൻ സാധിക്കുന്നത്. കാര്യങ്ങളൊക്കെ മനസ്സിലായി.
തീർച്ചയായും.
Thank you, thank you so much.
Thank you.
ഈ കത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, പണ്ടൊക്കെ കത്താണല്ലോ അയച്ചിരുന്നത്. പണ്ടത്തോരൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് പറയുമ്പോ നമുക്കറിയാൻ പറ്റും അവരുടെ ആ ഒരു ഫീലിങ്. അതായത് ഹസ്ബൻഡിന്റെ ഒക്കെ ലെറ്ററൊക്കെ കത്തൊക്കെ എത്രയോ കാത്തിരുന്നിട്ടൊക്കെ ആയിരിക്കും കിട്ടുക.
ശരിയാണ്.
അപ്പൊ ഭയങ്കര ആ ഒരു അവരുടെ ഓരോ ദിവസങ്ങൾ അവര് തള്ളി നീക്കണത് അങ്ങനെ ഇരിക്കും. അത്രയും നമുക്ക് അതറിയാം, അവര് പറയുമ്പോഴറിയാൻ പറ്റും അവർക്ക് ആ ഒരു കാത്തിരിപ്പിന്റെ ആ ഒരു ഇത്.
ശരിയാണ്. അതെ, അവര് വർഷങ്ങളോളം കാത്തിരിക്കായിരിക്കും അല്ലെ? നമ്മളെ പോലെ അവർക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടൊന്നും കിട്ടുന്നില്ല. ആ ഒരു ജനറേഷനിലെ ആളുകൾക്കൊക്കെ ഒത്തിരി ഏഹ്, ക്ഷമ കൂടുതലായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് അതിന്റെ വാല്യൂ മനസ്സിലാവും ഈ കാത്തിരിക്കുന്നതിലൂടെ.
അന്നത്തെ കാലത്തൊക്കെ പോസ്റ്റ്മാനക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണല്ലേ?
അതെ അതെ. നമ്മൾ ലൈഫിലെല്ലാം ശരിക്കും പറഞ്ഞാൽ കാത്തിരിക്കുക തന്നെയാണ് അല്ലേ? എല്ലാത്തിനും ഒരു കാത്തിരിപ്പാണ്. നമ്മള് നമ്മളെ ആഗ്രഹങ്ങൾക്കും സ്വപ്നങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. നമുക്ക് വൈൻഡപ്പ് ചെയ്യാനായോ?
ഞാൻ ഇടക്കുന്നാണ് കയറിയത്, പക്ഷെ ആ ഇത് മുതൽ തന്നെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. അപ്പൊ തുടക്കത്തിൽ കേൾക്കാത്തൊരു ഇത് തോന്നി.
Thank you sir.
എന്തായാലും record.
Thank you. Okay.
നമുക്കെന്നാ വൈൻഡപ്പ് ചെയ്യാല്ലേ? ഇനി ആർക്കൊന്നും പറയാനുണ്ടോ?
ഓക്കെ ഓക്കെ വൈൻഡപ്പ് ചെയ്യാം. ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മള് ഏഹ് ഇതന്നെ പറയാനുള്ള, നല്ല നാളുകൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ നമ്മള് ആഗ്രഹങ്ങളും നമ്മളെ സ്വപ്നങ്ങളൊക്കെ നമുക്ക് നിറവേറ്റാൻ പ- പറ്റട്ടെ എന്ന് നമ്മള് ഞാൻ ആശംസിക്കുകയാണ് എല്ലാവരോടും. സോ thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ എന്ന്.
Thank you.